നമ്മളെ ഖദീജ കുട്ടി അക്ഷരമുറ്റത്തേക്ക് പോവാന്ന്, അറിവിൻ്റെ ലോകത്തേക്ക്. അപ്പം നാലാങ്കേരി anganwadi പ്രവേശനോത്സവമാണ് ഇന്ന്. അതിനുള്ള യാത്ര തയ്യാറെടുപ്പിലാണ്. അടുത്ത വീട്ടിലെ ഇസാനും വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരും കൂടി അംഗൻവാടിയിലേക്ക് പോവാന്നേ. അപ്പോൾ അംഗൻവാടിയിലെത്തി. അപ്പോൾ അവിടെ എത്തി നോക്കുമ്പോൾ ഒരു അങ്കലാപ്പ്, ആരൊക്കെയോ പരിചയമില്ലാത്ത കുറേ ആളെ കാണുന്നുണ്ട്, കുറേ കുട്ടികളെ കാണുന്നുണ്ട്. കുറച്ചാൾക്കൊക്കെ ബലൂണൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടുത്തതായിട്ട് അതിൻ്റെ പ്രവേശനോദ്ഘാടനം വാർഡ് കൗൺസിലർ വാഹിദ നിർവഹിച്ചു. അപ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഓരോരുത്തരും അവരവരെ ഊഴം കാത്തിട്ട് പ്രൈസ് വാങ്ങാൻ അവർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ആ അത് ഒരു തള്ളൽ അവിടെ നടന്നു. അപ്പോൾ അത് സ്ലൈഡിൽ ഞാനാദ്യം ഞാനാദ്യം എന്ന് പറഞ്ഞ് കയറാൻ വേണ്ടി അവിടെ ഒരു മത്സരമാണ്.
തുടങ്ങിയതിൻ്റെ ഘട്ടത്തിൽ അന്ന് മുതൽ ഞാൻ കുട്ടികളുടെ കൂടെയുള്ള ഒരു വ്യക്തിയാണ്.
അതിനാണ് സ്ലൈഡിൽ നിന്ന് കുട്ടീനെ ഇറക്കി. പിന്നെ നമ്മളെ സുരേന്ദ്രൻ മാഷ് ഒരു പിന്നെ ഹ്രസ്വമായ ഒരു പ്രസംഗം ഉണ്ടായിരുന്നു.
പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഈ anganwadi പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷകരമായ ഒരു സുദിനത്തിലാണ് ഞാൻ ഇന്നിവിടെ നിങ്ങളെ മുന്നിൽ.
കുട്ടികൾ പിന്നെ ക്ലാസ്സിൽ വരേണ്ടതും അത് കുട്ടികളെ കൊണ്ട് അംഗൻവാടിയായിട്ട് പരിചയപ്പെടുത്തേണ്ടത് കൊണ്ടുവരേണ്ടത് കൊണ്ട് വേണ്ടിയെല്ലാം കാര്യങ്ങൾ വിശദമായിട്ട് പറഞ്ഞ്.
കാരണം ഇത്രയധികം ഉമ്മമാരുണ്ട്, ഇത്രയധികം കുട്ടികൾ നമ്മളിവിടെ ഒരു ഘട്ടത്തിൽ കഴിഞ്ഞ ഒരു ആറ് മാസം മുമ്പേയുള്ള ഘട്ടത്തിൽ പോലും ഞങ്ങൾ വളരെ, ഞാനും വാഹിദയും ഈ anganwadi
സുരേന്ദ്രൻ മാഷ് ഒരു റിട്ടയേർഡ് മാഷും കൂടിയാണ്. അപ്പോൾ കുട്ടികൾക്ക് വിജ്ഞാനവും അതുപോലെ പിന്നെ കളിക്കോ എന്താ പറയുക ഒക്കെ ഉണ്ട്. അവിടെ കളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാ പ്രാവശ്യം വന്നിട്ട് നമ്മൾ ധാരാളം നല്ല സഹകരണമുണ്ട്.
ആ സമയത്തും പിന്നെ രക്ഷിതാക്കൾ കുട്ടികളെ കൊണ്ട് വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നാലാങ്കേരിയിലെ അംഗൻവാടിയിൽ ഇന്ന് അടിപൊളി ആയിട്ടുണ്ട് ഇന്നത്തെ പ്രവേശനോത്സവം.
കാരണം നമുക്ക് അവരെ മുമ്പൊന്നും പറയുന്നില്ല. നമ്മളെല്ലാം വീട്ടിൽ എനിക്കൊന്നൊരു മുപ്പത്.
ആ കുട്ടികൾക്കൊക്കെ ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട് കണ്ടോ, കയ്യിൽ എല്ലാ കുട്ടികൾക്കും ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മളെ ഖദീജ കുട്ടിയും ഇതാ ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി ടീച്ചറുടെ അടുക്ക പോയി നിൽക്കുകയാണ്. അതാ ഖദീജ കുട്ടിക്കും നല്ലൊരു ഗിഫ്റ്റ് കിട്ടി. അവൾ വളരെ സന്തോഷവതിയായി കണ്ടോ. അപ്പോൾ അംഗൻവാടിയിൽ നമ്മളെല്ലാ കുട്ടികളെയും ചേർക്കണം. അത് വിനോദവും വിജ്ഞാനവും ഒരുമിച്ച് കിട്ടും കുട്ടികൾക്ക്. ഒരു ടാഗൊക്കെ കിട്ടിയിട്ടുണ്ട് ഖദീജക്ക്. എല്ലാ കുട്ടികൾക്കും ബലൂണും മറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. അവിടെ കളിക്കാൻ ടോയ്സ് ഉണ്ട്, അതുപോലെ പിന്നെ ചെയറ്, ഊഞ്ഞാൽ, തൊട്ടിൽ ഒക്കെ ഉണ്ട് കുട്ടികൾക്ക് കളിക്കാനുള്ള. അപ്പോൾ ഇന്ന് ബിരിയാണി, മുട്ട ബിരിയാണിയൊക്കെ കൊടുക്കുന്നുണ്ട് കുട്ടികൾക്ക്. അപ്പോൾ കുട്ടികളെ ഒരു ഫോട്ടോഷൂട്ടിന് വേണ്ടി ഇപ്പോൾ ഇരുത്തിയിട്ടുണ്ട്. എല്ലാവരും ബെഞ്ചിലിരുത്തിയിട്ടുണ്ട്. കുട്ടികളുടെ കുസൃതി കാണാൻ തന്നെ ഭയങ്കര രസമാണ്. അതുകൊണ്ട് അവരെല്ലാവരും ഒന്നായി ഏതാനും മണിക്കൂർ കൊണ്ട് അവരിപ്പോൾ എല്ലാവരും ഫ്രണ്ട്സായി നല്ല നിലയിൽ. ഇതാ ഇവിടെ ഒരു കുസ കുസൃതി എന്തൊക്കെയോ കാട്ടുന്നുണ്ട്. അപ്പോൾ ടീച്ചർ അവിടെ വിളിച്ചിരുത്തി മേട്രൻ അവർക്കെല്ലാം പായസം കൊടുക്കുന്നുണ്ട് കേട്ടോ.
അവനവിടെ ഇരുത്തി. ഇതാ എല്ലാവർക്കും പായസമുണ്ട്. എല്ലാ കുട്ടികൾക്കും പായസം കൊടുത്തിട്ടുണ്ട്. എക്സ്പ്രഷൻ കണ്ട, പായസം കുടിച്ചിട്ട് നല്ല മധുരമുള്ള പായസമാണ്. കുട്ടികൾക്കൊക്കെ ഇന്നൊരു കൗതുകം തന്നെയാണ്. അപ്പം ക്ലാസ്സിൽ ഇരുന്ന് പോരാനാണ് പ്രയാസം. നമ്മളിതാ ഖദീജ കുട്ടി സിപ്പിലൊന്ന് ഊരുകയാണ്. ഹാപ്പിയായി കണ്ട അവളെ മുഖത്തൊക്കെ കണ്ടോ, കുട്ടികൾക്കൊക്കെ ഭയങ്കര രസമാണ്. അപ്പോൾ ഇതൊക്കെ അപ്പോൾ നമ്മൾ anganwadiയിൽ കുട്ടികളെ കൊണ്ടാക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്ന നേട്ടങ്ങൾ, അവർക്ക് മാനസികവും ശാരീരികവുമായ ഉന്മേഷം, ഉണർവ്, കുട്ടികളൊക്കെ കളിച്ച് ചിരിച്ച് ഒരു വൈകുന്നേരം ആകുന്നവരെ നല്ല ഉണർവും ഉന്മേഷമൊക്കെ കിട്ടും. അപ്പോൾ അതാ കളിക്കുന്നുണ്ട്, ടോയ്സൊക്കെ ഉണ്ടല്ലോ കളിക്കാൻ. അപ്പോൾ ഖദീജ ഖദീജാനെ ക്ലാസ്സിലാക്കിയിട്ട് അവളെ ഉമ്മ പോകാൻ നോക്കിയതാണ്, നോക്കുമ്പോൾ വിടുന്നില്ല. ഉമ്മാൻ്റെ പർദ്ദയും പിടിച്ച് നിൽക്കുകയാണ്. ഉമ്മയും കൂടി ഇവിടെ ഇരിക്കണമെന്ന് പറഞ്ഞിട്ട് ഉമ്മാനെ കൊണ്ടുപോയിട്ട് അതാ ഒരു ബെഞ്ചിലിരുത്തുക. നിങ്ങളവിടെ ഇരിക്ക്, ഞാൻ കുറച്ച് കളിക്കട്ടെ എന്നുള്ള. ആദ്യത്തെ ദിവസമായതുകൊണ്ട് അവൾക്ക് ഉമ്മാൻ്റെ കൂടെ തന്നെ, ഉമ്മ അവിടെ ഇരിക്കണമെന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഉമ്മാൻ്റെ കൂടെ തന്നെ. അപ്പോൾ ഇന്നത്തെ ദിവസം തിരിച്ചു പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഇതാ ഈ ഇസാനും അതുപോലെ കരിയാന്ന് എൻ്റെ ഉമ്മാനെ കാണാനായിട്ട് ഇതാ പരതി നടക്കുക. അപ്പോൾ എല്ലാ കുട്ടികളും അവർ ക്ലാസ് റൂമിലാക്കി കൊടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുന്നുണ്ട് രക്ഷിതാക്കൾ. അങ്ങനെ അത് സെൽഫി ബൂത്ത് ഫോട്ടോ എടുത്ത് ഇന്നത്തെ ക്ലാസ് പിരിഞ്ഞു. ഓക്കെ.